ഇൻഷാ അള്ളാ നമുക്ക് അള്ളാ എല്ലാവർക്കും അള്ളാഹു താല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ. ഇൻഷാ അള്ളാ നമ്മളെ ഈ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഈ വരുന്ന നിയമസഭാ എലക്ഷൻ കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ എം എൽ എമാർ, മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മുഴുവൻ വിജയിച്ച് കോൺഗ്രസിൽ അധികാരത്തിലേറിയാൽ ഒരാറോ അഞ്ചോ മന്ത്രിമാർ ലീഗിനുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞ നമ്മൾ ഈ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നമ്മളെ പണ്ഡിതന്മാരെ ബലി പൊതു പൊതു ഇടത്തിൽ വെച്ച് പൊതു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളെ പണ്ഡിതന്മാരെ ബലി പിന്നെ കയ്യേറും. ബലെ നമ്മളെ നമ്മളെ പണ്ഡിതന്മാരെ ബലി പിന്നെ കയ്യ് വെക്കും. ഇപ്പൊ തന്നെ നമ്മളെ പണ്ഡിതന്മാരെന്തൊക്കെയാണ് പറഞ്ഞാൽ ഭരണമില്ലാതെ നമ്മളെ പണ്ഡിതന്മാരെന്താണ് പറയുന്നത്? ഇനി ഇവർക്ക് കോൺഗ്രസിന് ഭരണം കിട്ടിയൊരു അഞ്ചോ ആറോ മന്ത്രിസ്ഥാനം ഉണ്ടെങ്കിൽ മുഴുവ പള്ളിയിലും മദർസിലും ബലി ഫിത്തനക്കാരം അറിയോ? ഓരോ നാട്ടിലും നമ്മളെ ഒരു പണ്ഡിതന്മാരെയും പിന്നെ ഇവര് പുറത്തേക്ക് ഇറങ്ങി നടക്കാനാക്കൂല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകുക, ഇവര് നമ്മളിട്ട് പൂട്ടും. അപ്പൊ അങ്ങനത്തെ നമ്മളെ എലക്ഷൻ വരുമ്പോൾ നമ്മളൊക്കെ ഒന്ന് കരുതി കൂട്ടി ചെയ്യാം. എല്ലാവരും ഒന്ന് ആലോചിച്ച, എലക്ഷൻ വരാൻ പോവുകയാണ്, പഞ്ചായത്തിലായാലും നിയമസഭയ്ക്കും എലക്ഷനൊക്കെ വരാൻ പോകുമ്പോൾ നമ്മളൊന്നിങ്ങനെ ആലോചിച്ച, എന്താണ് ഇവിടെ മുസ്ലിം ലീഗ് ചെയ്തത്? സമസ്തക്ക് ഇപ്പൊ ജാമിയ നൂരിയിൽ എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളെ പണ്ഡിതന്മാരെ ഇവർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മഹിതമായ ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളും പിന്നെ ചാപ്പനങ്ങാടി ഉസ്താദൊക്കെ ഉണ്ടാക്കിയ ജാമിയ നൂരിയ ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നമ്മൾ ബൂത്തിക്ക് പോകുമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു യഥാർത്ഥ ഒരു ഷജറ ഒരു സമസ്തക്കാരന് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ കഴിയൂല. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പറ. അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എല്ലാവർക്കും. ഒരിക്കലും നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ തന്നെ നിങ്ങളെ ബുദ്ധിക്ക് വെച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു നിലക്ക് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് സമസ്തന്റെ ഒരു അനുഭാവിക്ക് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ കഴിയോ? കഴിയൂല. അപ്പൊ നമ്മൾ ഈ നിയമസഭ ഇതൊക്കെ വരുമ്പോൾ നമ്മളെ സമ്മതിക അവകാശം നമ്മൾ വിനിയോഗിക്കുമ്പോൾ ശരിക്ക് കൃത്യമായിട്ട് വിനിയോഗിക്കാം. മതേതര പാർട്ടികൾ ഇവിടെ I N എല്ലിന് വോട്ട് ചെയ്യാലോ, പി ഡി പിക്ക് വോട്ട് ചെയ്യാം, മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാം, കോൺഗ്രസിന് വോട്ട് ചെയ്യാം. ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മാത്രമല്ല മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാം. പിന്നെ കോൺഗ്രസിന്റെ മണ്ഡലമാണെങ്കിൽ കോൺഗ്രസിന് ചെയ്യാം. അവിടെ I N L ഉണ്ടെങ്കിൽ ഐ ജയിക്കണ പാർട്ടി ഏതാ നോക്കിയിട്ട് അതിനും ചെയ്യാം. അതന്നെ ഒരു നിലക്കും ഈ പിന്നെ സമ്മതിദാവകാശം പിന്നെ നമ്മൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാതിരിക്കുക. ഇനി ഇത് രാഷ്ട്രീയമാണ്, അതിൽ നമ്മൾ പിന്നെ പലതും ഉണ്ടാവും. നമ്മൾ അത് നല്ലത് ഇത് നല്ലത്. ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പി നാളെ ന്യൂനപക്ഷ പിന്നെ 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 പ്രതികൂലം ഒഴിവാക്കിയിട്ട് ന്യൂനപക്ഷത്തിനെ അംഗീകരിച്ച് വരികയാണ്. ഒരു മതേതര പാർട്ടിയായിട്ട് പിന്നെ നാളെ ബി ജെ പി വരികയാണെങ്കിൽ ബി ജെ പിക്ക് എന്താ പ്രശ്നം? ഒരു പ്രശ്നമല്ല.
നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കും. അപ്പൊ ബി അങ്ങനല്ലേ ബി ജെ പിയും പിന്നെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ പാർട്ടിയും ലീഗും ഒക്കെ ഒരേ മാതിരിക്കാണ്. ലീഗിന്റെ തലപ്പത്ത് മുസ്ലിം എന്നുണ്ട് എന്ന് മാത്രം. ഇപ്പൊ ലീഗിന്റെ ഇഖ്ലാസ് ഇപ്പൊ പല ആൾക്കാരും പറയുന്നുണ്ടല്ലോ. ലീഗിന്റെ ഇഖ്ലാസ് അറിയണം എന്നുണ്ടെങ്കിൽ ദാ പട്ടിക്കാട് ജാമ്യനൂരിന്റെ വൈസ് പ്രസിഡന്റാ തോന്നുന്നുണ്ട് P Abdul Hameed M L A. ചോദിച്ചാൽ മതി. ആള് ബാങ്കിന്റെ മലപ്പുറം ജില്ലയുടെ ചെയർമാനോ അതിന്റെ പ്രസിഡന്റോ എന്താണ്, ഡെയിലി ആ ബാങ്കുമായിട്ട് അതിന്റെ ഒപ്പിട്ട് കൊടുക്കലെ കാര്യങ്ങൾ, പലിശയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യണു. അങ്ങനെയൊക്കെയല്ലേ ഒരു മുക്കാല് നേതാക്കന്മാരും അതിൽ പെട്ട തന്നെയാണ്. ഒരു നേതാവാണ് ജബ്ബാർ ഹാജി. ഓരോ ലീഗിന്റെ ആൾക്കാരെ നിങ്ങൾ എടുത്തു നോക്കാണി എന്താ കോലം. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, പാ രാഷ്ട്രീയമാകുമ്പോൾ എല്ലാ പാർട്ടികളും ഒരേ മാതിരിക്ക്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി എന്താ ആകണേന്? മാർക്സിസ്റ്റ് പാർട്ടിന്റെ തത്വം അംഗീകരിക്കാഞ്ഞ പോരെ? ഓലൊരു മതേതര പാർട്ടി തന്നെയല്ലേ? ഉം ഓലിപ്പോ ഞാൻ പറഞ്ഞില്ലേ മുന്നത്തെ വോയിസിൽ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ അദ്ദാദും റാത്തീബും മൗലൂദും കുത്തുബിയത്തും പിന്നെ എല്ലാ മജ്ലിസിനോടും ചൊല്ലി നടക്കണ വലിയ വലിയ ആൾക്കാരുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ. ഖബർ സിയാറത്ത് ഡെയിലി ചെയ്യണേ. നമുക്ക് തള്ളാൻ പറ്റുമോ? ഒരിക്കലും തള്ളാൻ പറ്റൂല. അത് അബ്ദുസമദ് പോകും നളന്ദ നേതാവിനെ പറഞ്ഞിട്ടുണ്ടല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗം പിന്നെ നല്ലൊരു ശതമാനം ആളുകൾ മതല്ല ആൾക്കാരുണ്ട്, മതത്തിൽ ഒരു അഞ്ചു വക്ത് നിസ്കരിച്ച് നല്ല നടക്കണ നല്ല മനുഷ്യന്മാരുണ്ട്. ഉം ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞിട്ടില്ലേ സമസ്തക്ക് ഏതൊരു പാർട്ടിയിലും ആവാം. ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞിട്ടില്ലേ സമസ്തക്ക് രാഷ്ട്രീയമല്ല, വ്യക്തികൾക്ക് ഏത് പാർട്ടിയും ആവാം. ഇപ്പൊ ഒരാൾ ബി ജെ പി ആകുകയാണ്, ഓൻ സമസ്തക്കാരനാണ്, എന്താ അതിന് പ്രശ്നം? ഓനെടുക്കൂല ജി ബി ജെ പി എന്ന് പറയാൻ പറ്റുമോ? ലീഗും മറ്റുള്ള പാർട്ടിയും അല്ലെങ്കിലും ഒരു വ്യത്യാസമില്ലല്ലോ, ഒക്കെ ഒരേ മാതിരി തന്നെയല്ലേ. അതിപ്പോ അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഒരേപോലെ തന്നെയാണ്. അന്ന് ബാഫക്കി തങ്ങളും പൂക്കോയ തങ്ങളുള്ള കാലഘട്ടത്തിൽ ഇങ്ങനെ സ്ത്രീകൾ ഇടകലർന്നിട്ട് സെൽഫി എടുക്കല് മറ്റത്, നിങ്ങൾ പൂക്കോയ തങ്ങളോ അല്ലെങ്കിൽ പിന്നെ ബാഫക്കി തങ്ങളോ ഉമറലി തങ്ങളോ, ഇപ്പം അടുത്ത് നമ്മളിൽ നിന്ന് വഫാത്തായ മഹാനാണ് പിന്നെ ബഹുമാനപ്പെട്ട ആറ്റപ്പു ഹൈദരലി തങ്ങൾ പാപ്പ നബറല്ലാഹു മർക്കഥ. ആ മഹാന് ഏതെങ്കിലും ഒരു കല്യാണത്തിന് പോയി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂത്ത് ലീഗിന്റെ അല്ലെങ്കിൽ എം എസ് എഫിന്റെ ഏതെങ്കിലും ഒരു സ്ത്രീകളുമായി സെൽഫി എടുക്കണ ഫോട്ടോങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇന്നോ? ഇന്ന് വ്യാപക ആർക്കും സെൽഫി എടുക്കാൻ ചെന്നിട്ട്. അപ്പം എന്താണ്, മതബോധം നഷ്ടപ്പെട്ട് ന്യൂ ജനറേഷൻ തങ്ങന്മാരായി മാറി. ഏ അപ്പോൾ അന്നത്തെ ലീഗും ഇന്നത്തെ ലീഗും രാഗും പകലുമായിട്ടുള്ള വ്യത്യാസമുണ്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
നമ്മൾ നമ്മളെ രാഷ്ട്രീയം ഒന്നും നമ്മളെ അജണ്ടയിൽ പെട്ടതല്ല.
ഏ
അത് നമുക്ക് മതേതരം നിലനിർത്തുന്ന ഏത് പാർട്ടിക്കും നമുക്ക് വോട്ട് ചെയ്യാം. ആ ലീഗ് ആവണമെന്നൊന്നുമില്ല, മാർക്സിസ്റ്റ് ആവാം, കോൺഗ്രസ് ആകാം, പി ഡി പി ആകാം, I N L ആകാം, ജനതാദൾ ആകാം. ഞാൻ പറഞ്ഞ ബി ജെ പി നാളെ പോലെ സ്വഭാവം മാറ്റി വരികയാണെങ്കിൽ ബി ജെ പി ആവാം. അതിൽ അത്രേ ഉള്ളൂ, അതിൽ വേറെ ചർച്ചകളില്ല.
രാഷ്ട്രീയം നമുക്ക് അത്ര കണ്ടാൽ മതി. നമ്മളിവിടെ മതത്തിന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് മുൻഗണന കൊടുക്കുക. നമ്മളെ ഒരു കുട്ടിനെ കെട്ടിക്കാണ്, നമ്മളൊരു കല്യാണം കഴിച്ചു കൊണ്ടുവരികയാണ്, കല്യാണത്തിന് കൊണ്ടുപോകണം. ആദ്യം നമ്മൾ വഹാബികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റില്ല, ജമാഅത്താണോ മുജാഹിദാന്ന് നോക്കണമെന്ന് നമ്മൾ പറഞ്ഞില്ലേ. ഇനി നമ്മൾ നോക്കേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വാഫിയാണോ ഒരു ഹുദവിയാണോ നമ്മളെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കരുത്. ആദ്യമൊക്കെ നമ്മൾ എന്താ നോക്കിയത്, ഒരു വാഫിയാണോ ഹുദവിയാണോ നോക്കിയത്. കാരണം അവർക്ക് ദുനിയാവുണ്ട് ആഖിറമുണ്ട്, നല്ല ശമ്പളത്തിൽ പണിയെടുക്കുകയാണ്, ഗൾഫിലായാലും ജി സി സിയിലായാലും അതിലപ്പുറത്താണെങ്കിലും യൂറോപ്പിലാണെങ്കിലും. ഇന്ന് നേരെ മറിച്ചാണ് ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത് കുടുംബത്തിലായിക്കോട്ടെ, മഹല്ലില്, മദ്രസില്, നമ്മളെ സാമൂഹ്യ ജീവിതത്തിലൊക്കെ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുന്നത് വാഫി ഉദവികളിൽ നിന്നാണ്. അപ്പം നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുകയാണെങ്കിലും ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാണെങ്കിലും ഒന്നാമത് നമ്മൾ നോക്കേണ്ടത് ഇപ്പോൾ ഹുദവിയാണോ വാഫിയാണോ? ഇല്ല, അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കും വേണ്ട, ഇവിടുന്ന് അങ്ങോട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യരുത്. കാരണം ആ കുട്ടികൾ വഴിവെച്ച് പോകും. അപ്പോൾ പണ്ട് ദാറുലുദ്ദീൻ ഒരു കുട്ടി ഒരു കുട്ടി ഒരു ചങ്ങായി ഇറങ്ങിയല്ലോ നിരീക്ഷണവാദിയായിട്ട്, ഏ ഇറങ്ങി, നിങ്ങൾക്കറിയാലോ. അപ്പം എല്ലാവരെയും പിന്നെ നെറ്റിൽ നോക്കിയാലും അറിയാം ചങ്ങായിൻ്റെ. അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ പുലർത്തുക. ഈ ഉദവി വാഫി എന്നുള്ള സംവിധാനത്തിൽ ഇറങ്ങിയ ആ പ്രൊഡക്റ്റുകൾക്ക് നമ്മൾ കല്യാണം കഴിച്ചെടുക്കുകയും ചെയ്യരുത്, ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടും ചെയ്യരുത്. അത് നമ്മൾ നല്ല അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ പിടിച്ചിട്ട് സുന്നിയാണോ ഇബല ഭാഷയിൽ പറ ഇബല ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വാക്കോട് ഉസ്താദിൻ്റെ ഭാഷ എടുത്ത് പറയുകയാണെങ്കിൽ ഷജറയാണോ നോക്കുക, അങ്ങനെ നോക്കണം. അല്ലാതെ ഇനി നമുക്ക് ഇതിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ പുലർത്തിയിട്ട് ദുനിയാവും ആഖിറവും കിട്ടാൻ വേണ്ടിയിട്ടില്ല കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ആഖിറത്തിന് വേണ്ടിയില്ല പണിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ വഴിക്ക് പോവുക, അതിലത്രേ ഉള്ളൂ. ഇപ്പൊ തറവാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തറവാട് എന്ന് പറഞ്ഞത് കേരളത്തിൽ മാത്രമുള്ളല്ലോ ഈ തറവാടിനെ അംഗീകരിക്കണത്. അപ്പൊ കേരളത്തിന്റെ പുറത്ത് അന്യ സംസ്ഥാനങ്ങളിൽ അംഗീകരിക്കാത്ത ആൾക്കാരൊക്കെ ദീനുൽ ഇസ്ലാമിന്ന് പുറത്താണോ? പിന്നെ വേറെ രാഷ്ട്രങ്ങളിൽ ഈ തറവാടുണ്ടോ? അപ്പൊ തറവാടിനെ അംഗീകരിച്ചു കഴിഞ്ഞാലേ ദീന് പൂർത്തിയാകുള്ളൂ, സുന്നിയാകുള്ളൂ. അതൊന്നും ഞമ്മക്ക് നിലപാടില്ല. ഉം. നമ്മളിപ്പോ ഇനി ഏത് രാഷ്ട്രീയത്തിലാണെങ്കിലും ഇപ്പൊ ഒരു ഉദാഹരണം പറയാം, നമ്മളിപ്പോ നാളെ സമസ്ത മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറയാണ്. ഉം. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിട്ടുണ്ടല്ലോ, മാർക്സിസ്റ്റ് പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്ത കാലഘട്ടം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ എങ്ങനെ നമ്മൾ വിലയിരുത്തുക? ഉം.